പുതുവത്സര രാവ് സാധാരണയായി ഓൺലൈൻ ഓർഡറുകൾക്ക് ഏറ്റവും തിരക്കേറിയ ഒരു ദിവസമാണ്. ഭക്ഷണം, പാർട്ടി ഐറ്റംസ്, ഗ്രോസറി തുടങ്ങിയവയുടെ ഓർഡറുകൾ കൂടുതലായി കിട്ടുന്ന സമയം. അന്നേ ദിവസം രാജ്യവ്യാപകമായി പണിമുടക്കിയിരുന്ന സ്വിഗ്ഗി, സൊമാറ്റോ അടക്കമുള്ള ഗിഗ് തൊഴിലാളികൾ. ഡിസംബർ ഇരുപത്തിയഞ്ചിന് നടന്ന സമാനമായ ഒരു ഫ്ലാഷ് സ്ട്രൈക്കിന്റെ തുടർച്ചയായിരുന്നു ഇത്. നാളുകളായി Gig Workers അനുഭവിച്ചു വരുന്ന ദുരവസ്ഥകൾ പലതവണ ചർച്ചയായിട്ട് കൂടി കമ്പനി അധികൃതരുടെ ഭാഗത്ത് നിന്ന് അനുകൂല നടപടികൾ ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലായിരുന്നു സമരത്തിലേക്ക് ഇറങ്ങിയത്. ഒരു ദിവസത്തെ സമരം കനത്ത നഷ്ടമാണ് ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പുകൾക്ക് ഉണ്ടാക്കിയത്. പണിമുടക്കൊഴിവാക്കാൻ തൊഴിലാളികൾക്ക് വൻ ഓഫറും നൽകേണ്ടി വന്നു കമ്പനികൾക്ക്. എന്താണ് ഈ പണിമുടക്കിന് കാരണം? തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചോ കമ്പനികൾ? വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഡിസംബർ മുപ്പത്തിയൊന്നിന് ഇന്ത്യയിലെ പ്രമുഖ online food delivery, quick commerce, e commerce പ്ലാറ്റ്ഫോമുകളായ Swiggy, Zomato, Blinkit, Zepto, Amazon, Flipkart എന്നിവയുടെ ഡെലിവറി പാർട്ട്നേഴ്സ് ആയിരുന്നു രാജ്യവ്യാപകമായി പണിമുടക്ക് നടത്തിയത്. Telangana gig and platform workers യൂണിയനും Indian Federation of App Based Transport വർക്കേഴ്സും ചേർന്നാണ് ഈ പണിമുടക്ക് സംഘടിപ്പിച്ചത്. വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഓർഡറുകൾ ഉണ്ടാകുന്ന ദിവസമായിരുന്നു ഇത്. പല നഗരങ്ങളിലും ഡെലിവറി സേവനങ്ങൾ തടസ്സപ്പെട്ടു. ചിലയിടങ്ങളിൽ അൻപത് മുതൽ അറുപത് ശതമാനം വരെ സേവനങ്ങൾ തടസ്സപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. എന്തായിരുന്നു തൊഴിലാളികളുടെ പ്രശ്നങ്ങളെന്ന് നോക്കാം. പെട്ടെന്നൊരു ദിവസമുണ്ടായ പ്രശ്നങ്ങളായിരുന്നില്ല അവർ ഉന്നയിച്ചത്. ഗിഗ് ഇക്കോണമിയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ദുരവസ്ഥകൾ ചൂണ്ടിക്കാട്ടി തൊഴിലാളികൾ ഒന്നടങ്കം രംഗത്തെത്തുകയായിരുന്നു. ചെയ്യുന്ന ജോലിക്ക് ന്യായമായ കൂലിയാണ് പ്രധാന ആവശ്യം. പഴയ പേയൗട്ട് സിസ്റ്റം തിരിച്ചു കൊണ്ടുവരണം. ഇപ്പോഴത്തെ സംവിധാനത്തിൽ കൂലി കുറഞ്ഞു വരികയാണ്. ഇന്ധനം, വാഹന പരിപാലനം എന്നിവ അടക്കമുള്ളവയ്ക്ക് തൊഴിലാളികൾ സ്വന്തം പോക്കറ്റിൽ നിന്നാണ് പണം ചെലവാക്കുന്നത്. ഫെസ്റ്റിവൽ സമയങ്ങളിൽ മുൻപ് ലഭിച്ചിരുന്ന പ്രത്യേക പേയ്മെന്റുകൾ ഇപ്പോഴില്ല എന്നതും തിരിച്ചടിയാണ്. പത്ത് മിനിറ്റ് ഡെലിവറി പോലെയുള്ള അൾട്രാ ഫാസ്റ്റ് ഡെലിവറി മോഡലുകൾ പിൻവലിക്കണമെന്നാണ് മറ്റൊരാവശ്യം. ഇത് തൊഴിലാളികളെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കാൻ പ്രേരിപ്പിക്കുന്നു. റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നു. ഉപഭോക്താക്കളുടെ സൗകര്യത്തിന് തൊഴിലാളികളുടെ ജീവൻ അപകടപ്പെടുത്തരുതെന്നാണ് അവർ പറയുന്നത്. അക്കൗണ്ട് ബ്ലോക്കിംഗ് നിർത്തണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെടുന്നുണ്ട്. ചിലപ്പോൾ കാരണമില്ലാതെ തൊഴിലാളികളുടെ I D block ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇതവരുടെ ജോലി നഷ്ടപ്പെടാൻ വരെ കാരണമാകുന്നു. സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ ഇപ്പോഴും ഗിഗ് തൊഴിലാളികൾക്ക് ലഭ്യമല്ല. ഹെൽത്ത് ഇൻഷുറൻസ്, അപകട ഇൻഷുറൻസ്, പെൻഷൻ, റെസ്റ്റ് ബ്രേക്കുകൾ എന്നിവ നടപ്പാക്കണമെന്നും തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും കമ്പനികളും ഇത് സംബന്ധിച്ച് ചർച്ച നടത്തണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർണാടകയിൽ gig workers welfare act വന്നെങ്കിലും ഇത് നടപ്പാക്കുക എന്നത് ഫലപ്രദമല്ലെന്നാണ് യൂണിയനുകൾ പറയുന്നത്. ഗിഗ് ഇക്കോണമി ഇന്ത്യയിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ രണ്ടേ പോയിന്റ് മൂന്ന് അഞ്ച് കോടി തൊഴിലാളികൾ ഈ മേഖലയിൽ ഉണ്ടാകുമെന്നാണ് നീതി ആയോഗിന്റെ കണക്ക്. എന്നാൽ ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന പരാതി വ്യാപകമാണ്.
പണിമുടക്ക് മറികടക്കാൻ കൂടുതൽ ആനുകൂല്യങ്ങളും ഉയർന്ന വേതനവും വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തിയിരുന്നു സ്വിഗ്ഗിയും സൊമാറ്റോയും. പുതുവത്സര സമയത്ത് പ്രത്യേക ഇൻസെന്റീവുകളാണ് പ്രഖ്യാപിച്ചിരുന്നത്. സേവനം തടസ്സം കൂടാതെ ഉറപ്പാക്കുക എന്നതാണ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് എറ്റേണൽ വക്താവ് പ്രതികരിച്ചു. സൊമാറ്റോയും ബ്ലിങ്കിറ്റും എറ്റേണലിന്റെ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ. ഡിസംബർ മുപ്പത്തിയൊന്ന് വൈകുന്നേരം ആറ് മണി മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ഓരോ ഓർഡറിനും നൂറ്റി അൻപത് രൂപ വരെ അധികം നൽകുമെന്നാണ് സൊമാറ്റോ അറിയിച്ചിരുന്നത്. ആറായിരം മുതൽ പതിനായിരം രൂപ വരെ അധിക വരുമാനം ലഭിക്കുമെന്ന പരസ്യങ്ങളും കമ്പനികൾ പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഇത് താൽക്കാലിക പരിഹാരം മാത്രമാണെന്ന് പറഞ്ഞ് യൂണിയനുകൾ തള്ളിക്കളയുകയായിരുന്നു. സർക്കാർ ഇടപെട്ട് നിയമങ്ങൾ കർശനമാക്കണമെന്നാണ് ആവശ്യം.